അന്താരാഷ്ട്ര മാധ്യമ സമ്മേളനത്തിൻ്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക്. International Media Fest of Kerala. ഒപ്പം പലസ്തീൻ ഐക്യദാർഢ്യ പ്രഖ്യാപനവും ഒക്കെ ചേർന്നൊരു കളർഫുള്ളായ ചില കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് കണ്ടുവരാം.
103-കാരൻ ഡിജിറ്റലായി, പഠിപ്പിച്ചത് 73-കാരൻ. രാജ്യത്തിന് തന്നെ മാതൃകയായി കേരളത്തിന്റെ കെ ഫോൺ പദ്ധതി. ഫോട്ടോ നിലിയ വേണുഗോപാൽ, ദേശാഭിമാനി. കോവിഡിനെ അതിജീവിച്ച 93 വയസ്സുകാരനായ തോമസ് എബ്രഹാമും 88 വയസ്സുള്ള ഭാര്യ മറിയാമ്മയും. മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വന്തം കമ്മൽ ഊരി നൽകുന്ന ലിയാന മൂൺ. കേരളത്തിന്റെ ആയോധന കലയായ കളരി അഭ്യസിക്കാൻ കടൽ കടന്നെത്തിയ വിദേശ വനിത. Photo P Mustafa. കേരളത്തിൽ രാജ്യാന്തര നിലവാരമുള്ള റോഡുകൾ യാഥാർത്ഥ്യമാകുന്നു. ആടിനെ വിറ്റ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി സുബൈദ മാതൃകയായി. ശംഖുവിന് ബിർണാണി വേണം, മന്ത്രി ആന്റി ഉത്തരവിട്ടു. അങ്കണവാടി കുഞ്ഞുങ്ങൾ ഹാപ്പി. വിഴിഞ്ഞം സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമായി. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിമാർ ഒരേ വേദിയിൽ. Photo P Mustafa. E K Nayanar, Karunakaran, E K Antony. കേരളത്തിലെ സർക്കാർ സ്കൂളിൽ ഹൈടെക്കായി കോഴിക്കോട് നടക്കാവ് സ്കൂളിലെ ദൃശ്യം. അശരണർക്ക് ആശ്വാസമായി കേരളത്തിന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതികൾ. കേരള മീഡിയ അക്കാദമിയുടെ ക്ഷണം സ്വീകരിച്ച് കേരളത്തിലെത്തിയ ലോകപ്രശസ്ത ഫോട്ടോഗ്രാഫർ നിക് ഊട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം. Photo P Mustafa. അവയവങ്ങൾ ദാനം നൽകിയ ഐസക് ജോർജ് അനശ്വരനായി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കൈമൈ മറന്നുള്ള രക്ഷാപ്രവർത്തനം. കടൽ കടന്ന പെരുമ. കേരളത്തിന്റെ തനത് കലാരൂപമായ കഥകളി കലാകാരനോടൊപ്പം ശങ്കർ ദയാൽ ശർമ്മ, KR Narayanan, EMS എന്നിവർ. Photo P Mustafa. ദേവാലയവും ക്ഷേത്രവും മോസ്കും ഒന്നിക്കുന്ന പാളയം കേരളത്തിന്റെ മതേതരത്വത്തിന്റെയും സമഭാവനയുടെയും പ്രതീകം. ഓണാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ KB Jayachandran പകർത്തിയ പ്രതീകം. Photo KB Jayachandran, metro വാർത്ത. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല. വയലാറിന്റെ വരികൾ, ദേവരാജന്റെ സംഗീതം, യേശുദാസിന്റെ ആലാപന മികവ്, ഇതുപോലെ എത്രയെത്ര അനശ്വര ഗാനങ്ങൾ. Photo lean Tobias.
അവിടെ ഇല്ല പക്ഷേ. ഹായ്. എന്താണ്? ഓ, കഴിച്ചു കഴിച്ചോ, പോട്ടെ. Kerala Media Academy IMFK International Media Festival of Kerala 2025, September 29 to October 2, in association with Information Public Relations Department of Government of Kerala.
Supporting you and yeah, news anchors spread it. It was a false news. He highlighted it's a false news. Then even news anchors were spreading it again after that.
Saying what? What was the?
I not say it's totally help you.
IMFKയുടെ ചെറിയ കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നേയില്ല. വീണ്ടും കാണാം.